يا أيها البدر المسافر في الفلك، هل لي بأن أرقى إليك لأسألك، من ذا الذي أهداك أجمل صورة وحباك نورا.
Zarkashi ഇമാം കിതാബുൽ ബുർഹാൻ എന്ന് പറയുന്ന തൻ്റെ ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയ ഒരു സംഭവമാണ് ഇന്ന് Zain TV-യിൽ നമ്മൾ പറയാൻ ആഗ്രഹിക്കുന്നത്. വൃദ്ധയായ തൻ്റെ വല്യമ്മയോട് ഒരു പേരമകൻ വന്ന് പറയുന്നു, ഉമ്മ, നമ്മുടെ വീടിൻ്റെ മേൽക്കൂര തകർന്ന് തരിപ്പണമായി വീഴാറായി കിടക്കുകയാണ്. ഉമ്മ മകനെ വിളിച്ചുകൊണ്ട് പറഞ്ഞു, മോനെ, നീയൊരു കടലാസിൻ്റെ കഷ്ണവുമായി വരിക. മകൻ കടലാസിൻ്റെ കഷ്ണവുമായി വന്ന് ഉമ്മയെ ഏൽപ്പിച്ചു കൊടുത്തു. ഉമ്മ ആ കടലാസിൻ്റെ കഷ്ണത്തിൽ എന്തോ എഴുതിയിട്ട് മകനോട് പറഞ്ഞു, മോനെ, ആ വീഴാറായി നിൽക്കുന്ന ആ മേൽക്കൂരയുടെ അടുക്കൽ പോയി അവിടെ എവിടെയെങ്കിലുമായിട്ട്, മേൽക്കൂരയിൽ എവിടെയെങ്കിലുമായിട്ട് ഈ കടലാസിൻ്റെ കഷ്ണം നീ സൂക്ഷിക്കണമെന്ന് പറയുന്നു. മകൻ നേരെ അത് വായിക്കാതെ തന്നെ ആ കടലാസിൻ്റെ കഷ്ണവുമായി അങ്ങോട്ട് പോയി ആ മേൽക്കൂരയിൽ അത് സൂക്ഷിക്കുകയും ചെയ്തു. പിന്നീട് കാലമങ്ങനെ കടന്നുപോയി. 20 വർഷത്തോളം ആ മേൽക്കൂരയ്ക്ക് യാതൊരു കേടുപാടും സംഭവിച്ചില്ല. അത് തകർന്ന് നിലത്തോട്ട് വീഴുകയും ചെയ്തില്ല. 20 വർഷത്തിനു ശേഷം ഈ വൃദ്ധയായ വല്യമ്മ മരിച്ചു പോകുന്നു, ഈ ലോകത്തോട് വിട പറയുന്നു. അങ്ങനെ വല്യമ്മ മരിച്ച സമയത്ത് ആ കടലാസിൽ എന്താണ് എഴുതിയത് എന്ന് അറിയാൻ അതിയായ ആഗ്രഹമുണ്ടായ ആ പേരമകൻ ആ മേൽക്കൂരയുടെ അടുത്ത് പോയിട്ട് ആ കടലാസ് എടുത്ത് പരിശോധിക്കാൻ കടലാസ് എടുത്തു നോക്കുന്നു. ആ നിമിഷം തന്നെ ആ മേൽക്കൂര തകർന്ന് നിലത്തോട്ട് വീഴുകയാണ് ചെയ്തത്. പേരമകൻ ആ കടലാസിൻ്റെ കഷ്ണമെടുത്ത് വായിച്ചു നോക്കുന്ന സമയത്ത് ആ കടലാസിൽ ഇപ്രകാരമാണ് എഴുതി വെച്ചത്: അല്ലാഹുമ്മ ഇന്നക ഖുൽത ഇന്നല്ലാഹ യുംസികുസ് സമാവാതി വൽ അർള അൻ തസൂല അല്ലാഹുമ്മ അംസിക് അലൈന സഖഫ്. ആ വല്യമ്മ ഇപ്രകാരമാണ് എഴുതിയത്: അല്ലാഹുവേ, നീ ഞങ്ങളോട് പറഞ്ഞത് അല്ലാഹുവാണ് ഈ ആകാശങ്ങളെയും ഭൂമിയെയും അത് വീഴാതെ പിടിച്ചു നിർത്തുന്നവൻ അല്ലാഹുവാണ്. അതുകൊണ്ട് അല്ലാഹുവേ, ഞങ്ങളുടെ മുകളിൽ ഈ മേൽക്കൂരയെയും വീഴാതെ നീ തന്നെ പിടിച്ചു നിർത്തണേ. 20 വർഷത്തോളം അള്ളാഹു ഈ വൃദ്ധയായ വല്യമ്മയുടെ തവക്കുൽ, ദൃഢമായ വിശ്വാസം, അള്ളാഹുവിലുള്ള വരമേൽപ്പിക്കലും കാരണമായിട്ട് ഈ മേൽക്കൂരയെ അള്ളാഹു സുബ്ഹാനഹു വ തആല പിടിച്ചു നിർത്തുകയാണ്. അള്ളാഹുവിൽ ദൃഢമായി വിശ്വസിക്കുന്ന സത്യവിശ്വാസികൾക്കല്ലാതെ ഈ ഒരു സ്ഥാനം, ഈ ഒരു മഹത്തായ മഹനീയമായിട്ടുള്ള സ്ഥാനവും ബഹുമതിയും ലഭിക്കാൻ കഴിയുകയില്ല എന്നുള്ളത് ഉറപ്പാണ്. ഈ സമുദായം ഇന്ന് അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന, മുസ്ലിം സമുദായം ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവിധ പരാജയങ്ങൾക്കും പ്രയാസങ്ങൾക്കും പ്രതിസന്ധികൾക്കും അതിൽ നിന്ന് കരകയറാൻ ഒരൊറ്റ പരിഹാരമേ, ഒരൊറ്റ മാർഗമേ ഉള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ഈ ഖുർആനിലേക്കും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുസുന്നത്തിലേക്കും മടങ്ങുക എന്നുള്ളതാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞതാണ്, തറക്തു ഫീക്കും അംറൈനി ലം തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വസുന്നത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് നൽകിയ രണ്ട് കാര്യങ്ങൾ അനുസരിച്ചുകൊണ്ട് നിങ്ങൾ ഈ ലോകത്ത് ജീവിക്കുകയാണെങ്കിൽ ഒരൊറ്റ ശക്തിക്കും നിങ്ങളെ പരാജയപ്പെടുത്താനോ നിങ്ങളെ വഴിതെറ്റിക്കാനോ നിങ്ങൾ വഴിപിഴച്ചു വഴിതെറ്റിക്കാനോ സാധ്യമാകുകയില്ല. അത് ഖുർആനും അത് തിരുസുന്നത്തുമാണെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു.
മനോഹരമായ വീഡിയോകൾ എന്നും കാണാൻ യൂട്യൂബ് ചാനലായ Zain TV HD ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ.
لأسألك من ذا الذي أهداك أجمل صورة وحباك نورا في.